കട്ടപ്പന കല്യാണത്തണ്ടിലെ ഭൂവിഷയങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കട്ടപ്പന കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസ് ഉപരോധിച്ചു. എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം അഗസ്തി ഉദ്ഘാടനം ചെയ്തു. സർക്കാർ നീക്കം അംഗീകരിക്കാനാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പതിറ്റാണ്ടുകളായി കല്യാണത്തണ്ട് മേഖലയിൽ കൃഷി ചെയ്ത് ഉപജീവനം കഴിഞ്ഞു വന്നിരുന്ന ജനങ്ങളെ ഇറക്കിവിടുവാനുള്ള സർക്കാർ നീക്കത്തിനെതിരെ നടക്കുന്ന ശക്തമായ പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് കട്ടപ്പന വില്ലേജ് ഓഫീസ് ഉപരോധിച്ചത്. കട്ടപ്പന ഇടുക്കി കവലയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ ജാഥ ടൗൺ ചുറ്റി വില്ലേജ് ഓഫീസ് പടിക്കൽ സമാപിച്ചു.
ആകുലതകളും ആശങ്കകളും പരിഹരിക്കാതെ കർഷക വിരുദ്ധ നിലപാടുകൾ തുടർക്കഥയാക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റിന്റെ കർഷക വഞ്ചനയ്ക്കെതിരെ.
തുടർന്ന് നടന്ന യോഗം എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങൾ സ്വാഭാവികമായും അവർക്ക് അസ്വസ്ഥതയുണ്ടാവും, അവർക്ക് പരിഭവമുണ്ടാവും, പരാതിയുണ്ടാവും, ജനകീയ പ്രശ്നമാകും, ജനകീയ നേതാക്കന്മാരെത്തും. സ്വാഭാവികമായും എത്തി പരിഹാരം നിർദ്ദേശിക്കേണ്ടതും പരിഹാരം കൊണ്ടെത്തേണ്ടതും ജനപ്രതിനിധികളാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം എം എൽ എക്ക് തന്നെയാണ്. നമ്മുടെ എം എൽ എ ഭാഗ്യവശാൽ നമ്മുടെ മന്ത്രിയും കൂടിയാണ്. അദ്ദേഹം പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കും എന്ന് പ്രതീക്ഷിച്ച് നമ്മളെ വളരെ നിരാശപ്പെടുത്തിക്കൊണ്ടാണ് അദ്ദേഹം പറയുന്നത്, എല്ലാം പരിഹാരം ഉണ്ടാക്കും, ഇരുപത്തെട്ടാം തീയതി യോഗം വിളിക്കുമെന്ന്. എന്തിനാ ഈ യോഗം? അരനൂറ്റാണ്ട് കാലം ഈ മേഖലയിൽ ഇല്ലാതിരുന്ന ഒരു പ്രശ്നം, ആ പ്രശ്നത്തിന് എന്തിനാണ് യോഗം എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. വില്ലേജ് ഓഫീസിനോട് ബോർഡ് എടുത്തു മാറ്റാൻ അദ്ദേഹം പറയണമായിരുന്നു.
യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി മുഖ്യപ്രഭാഷണം നടത്തി.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ പ്രതിഷേധ സമരവുമായി ഇറങ്ങിയിരിക്കുന്നത്. നമുക്കറിയാം, അവിടെ സർവേ നമ്പറിൽ എ പതിനേഴിൽ പെട്ട ആളുകൾക്ക് മാത്രമാണ് അവിടെ അവിടെ ഇപ്പോൾ പട്ടയം കൊടുക്കുന്നില്ല, അവിടെ കൈവശ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നില്ല. ബാക്കിയുള്ള സർവേ നമ്പറിലുള്ള ആളുകൾക്കെല്ലാം അവർക്ക് പട്ടയം കൊടുക്കാം, അവർക്ക് കൈവശ സർട്ടിഫിക്കറ്റ് കൊടുക്കാം, അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ നമ്മളിവിടെ നിൽക്കുമ്പോൾ ഈ വില്ലേജ് ഓഫീസിൻ്റെ ആ ഭാഗത്തുള്ളവർക്കെല്ലാം കൊടുക്കാം, ഈ സൈഡിലുള്ള ആൾക്ക് ആർക്കും കൊടുക്കാൻ പാടില്ല. എന്ത് നീതിയത്? എല്ലാ ആളുകളും ഒരുമിച്ച് അവിടെ താമസം തുടങ്ങിയതല്ലേ, അല്ലാതെ പ്രത്യേകിച്ച് പ- പല സമയത്ത് വന്നവരല്ലല്ലോ. ആളുകൾക്ക് നീതി നിഷേധിക്കുന്ന ഒരു സമീപനം നിങ്ങൾ സ്വീകരിച്ചാൽ അത് അംഗീകരിക്കാൻ കഴിയില്ല.
കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ K P C C secretary Thomas Rajan, കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് മുത്തനാട്ട്, സമരസമിതി ചെയർമാൻ ബിജു ചക്കുംചിറ, നഗരസഭാ chairperson Beena Tomy, advocate K J Benny, Thomas Michael, Shiny Sunny, Manoj Murali, Prashant Raju, Beena Joby, Shaji Vellamakkal, Leelamma Baby, Sajimol Shaji, Jessy Benny, P S Marydasan, A M Santhosh, K S Sajeev, Jose Anakkallil തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.